ചോദിച്ചോളി മക്കളെ, ഏത് വിഷയത്തെ കുറിച്ചാ ചോദിച്ചോളി.
പെൺവിഷയം.
ആ, എനിക്ക് ഏറ്റവും അറിവുള്ളതും ഇഷ്ടപ്പെട്ടതുമായ വിഷയം. കേക്കട്ടെ കേക്കട്ടെ.
സാറിന്റെ ഒരു വിവാഹം നമുക്ക് കാണാൻ പറ്റുമോ ഉടനെ? ഞങ്ങൾക്ക് വിവാഹത്തിൽ പങ്കെടുക്കാൻ പറ്റുമോ?
ഒന്ന് കണ്ടാ മതിയോ?
ഏ?
അല്ല, ഒരു വിവാഹം കണ്ടാ മതി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
സാറ് കല്യാണം കഴിച്ചൊന്ന് കാണണം.
സാറ് കല്യാണം കഴിക്കുന്നതിന് താങ്കൾക്ക് എന്താ കാര്യം?
അച്ഛാ, ജസ്റ്റ് ഫോർ എ രസം.
അല്ലേ സാറ് ക- കല്യാണം കഴിച്ച അവിടെ നിൽക്കുന്ന.
താങ്കൾ കല്യാണം കഴിച്ചതാണോ?
അല്ല.
എന്റെ നിശ്ചയം എന്താണെന്ന് എനിക്കൊരു നിശ്ചയമില്ല.
എന്താ കഴിക്കാത്ത?
എനിക്കതിനുള്ള പ്രായമായിട്ടില്ല.
ആര് പറഞ്ഞു?
പയ്യനാ? എത്ര കൊല്ലം മുമ്പ് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഫോട്ടോയിൽ ഗാന്ധിജിയോടെ ഇയാളെ കണ്ടിട്ടുണ്ടല്ലോ. അതോട്ടാ എന്താ ഇത്?
ഇല്ല.
ഇതൊക്കെ ഞാൻ ചോദിക്കാൻ പാടില്ല, ഇപ്പൊ എന്നോടും ചോദിക്കാൻ പാടില്ല.
ഒന്നും രണ്ടും മൂന്നും നാലും പറഞ്ഞ് തമ്മിൽ വഴക്കടിക്കാതെ കർത്താവിന്റെ നാമത്തിൽ കിട്ടുന്നു അമ്മങ്ങി സമാധാനമായി പിരിഞ്ഞു പോകുവിൻ കുഞ്ഞാടുകളെ.
പക്ഷെ ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് ഒന്നടക്കം ഒരാഗ്രഹം, chandy oommen സാറ് കല്യാണം കഴിക്കണം.
അപ്പോ നിങ്ങളൊക്കെ മറ്റുള്ളവർ പറയുന്നതനുസരിച്ചാണോ തീരുമാനം എടുക്കണേ?
ഓ, എനിക്ക് വയ്യ.
ലൈഫിൽ പ്രണയം ഉണ്ടായിട്ടുണ്ടോ സാറേ?
എന്തിനാ ഞാൻ പറയണേ?
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഇന്നും കിട്ടിയില്ലേ?
കിട്ടി.
എന്തായിരുന്നു വിഷയം?
തട്ടുകടയിലെ പ്രണയലീല.
ഓ ഗുഡ്.
എന്നാലും സ്കൂൾ കാലഘട്ടത്തിൽ പ്രണയിച്ചിട്ടുണ്ടോ?
ഞാനെന്തിനാ പറയുന്നത്?
ബുദ്ധനാണ് സത്യം, ഞാൻ ആ വ്യാളി തലതല്ലി ചാവും. കൊല്ലേ എന്നെ, കൊല്ലേ എന്നെ, കൊല്ലേ.
അങ്ങനെ ചോദിക്കുന്നവരെ പാപ്പരാസി എന്നാ വിളിക്കുന്നത്. പാപ്പരാസിയാണോ?
പക്ഷേ എന്റെ ലൈഫിൽ പ്രണയമൊക്കെ ഉണ്ടായിരുന്നു, പോയി.
കയ്യിൽ പോലിരിക്കും.
അല്ല, അങ്ങനല്ല. അടിപൊളി മറുപടി, കിട്ടാനുള്ളത് കിട്ടി ചൂടോടെ.
അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
രാജബോസ് സാറിനെ കാണാൻ രണ്ടുപേര് പുറത്ത് വെയിറ്റ് ചെയ്യുന്നു.
തീപ്പന്തലിന്റെ ആരാധകരായിരിക്കും. ഇനി രണ്ടുപേർ കൂടി ഇതിൽ പണിയാനുള്ള സ്ഥലമില്ല. പോയിട്ട് ഏഴു മാസം കഴിഞ്ഞിട്ട് വരാൻ പറയൂ.